2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള സെമി ഫൈനലായിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ കേരള രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇടതു വലതു മുന്നണികൾക്ക് ഇതൊരു അഭിമാന പോരാട്ടമാണ്. ഈ നിയമസഭയുടെ കാലത്ത് ഇടതുമുന്നണിയുടെ കയ്യിൽ നിന്ന് ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുവാനുള്ള സുവർണാവസരം കൂടിയായിട്ടാണ് UDF Nilambur ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആധികാരികമായ ഒരു ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചാൽ 2026-ൽ UDF അധികാരത്തിലെത്തുമെന്നൊരു പ്രതീതി കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നും UDF കേന്ദ്രങ്ങളും കോൺഗ്രസ് കേന്ദ്രങ്ങളും ഒരുപോലെ വിലയിരുത്തുന്നുണ്ട്. അതേസമയം ഇടതുമുന്നണിയെ സംബന്ധിച്ചും CPM-നെ സംബന്ധിച്ചും മൂന്നാം പിണറായി സർക്കാരിനെ കുറിച്ചുള്ള പ്രചരണങ്ങളിലൂന്നി അവർ മുമ്പോട്ട് പോകുമ്പോൾ സിറ്റിംഗ് സീറ്റായ നിലമ്പൂർ നിലനിർത്തുക എന്നത് രാഷ്ട്രീയ നിലനിൽപ്പിൻ്റെ തന്നെ ആവശ്യകതയാണ്. ഇങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പിന് കേവലം 10 ദിവസം മാത്രം ഇനി ബാക്കിയുള്ളപ്പോൾ നിയോജക മണ്ഡലത്തിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ തിരിച്ച് ഇടതു വലതു മുന്നണികളുടെ സാധ്യതയും സ്ഥാനാർത്ഥികളുടെ വിജയ സാധ്യതയുമാണ് ഈ വീഡിയോയിൽ വിലയിരുത്തുന്നത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും വഴിക്കടവ്, എടക്കര, പോത്തുകല്ല്, അമരമ്പലം, ചുങ്കത്തറ, കരുളായി, മൂത്തേടം എന്നിങ്ങനെ 7 പഞ്ചായത്തുകളും ചേർന്ന് 8 തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. ഈ 8 തദ്ദേശ സ്ഥാപനങ്ങളിൽ നിലവിൽ 5ഇടത്ത് ഭരണം നടത്തുന്നത് UDF-ഉം 3ഇടത്ത് ഭരണം നടത്തുന്നത് LDF-ഉമാണ്. LDF ഭരണം നടത്തുന്നത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും അമരമ്പലം, പോത്തുകല്ല് പഞ്ചായത്തുകളിലുമാണ്. ഇതിൽ പോത്തുകല്ല് പഞ്ചായത്താണ് ഇടത് സ്ഥാനാർത്ഥിയായ എം സ്വരാജിന്റെ സ്വദേശം. ഇനി UDF-ന്റെ കാര്യത്തിലേക്ക് വന്നാൽ വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ, കരുളായി, മൂത്തേടം എന്നീ പഞ്ചായത്തുകളിലാണ് UDF-ന്റെ തദ്ദേശ സ്ഥാപനങ്ങൾ ഭരണം നടത്തുന്നത്. ഇനി 2021-ലെ വോട്ട് കണക്കുകൾ കൂടി ഒരവലോകനം നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ PV Anwar Nilambur മുനിസിപ്പാലിറ്റിയിൽ 2021-ൽ VV പ്രകാശിനെതിരെ 1513 വോട്ടുകൾക്കാണ് ലീഡ് ചെയ്തത്. ഇടതുമുന്നണി ഭരണം നടത്തുന്ന അമരമ്പലം പഞ്ചായത്തിൽ 1492 വോട്ടുകളുടെ ലീഡ് നേടുവാനും അൻവറിന് സാധിച്ചു. എം സ്വരാജിന്റെ സ്വദേശം കൂടിയായ പോത്തുകല്ല് പഞ്ചായത്തിൽ 506 വോട്ടുകളുടെ ലീഡാണ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ PV Anwar നേടിയത്. ഇനി UDF ഭരണം നടത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വന്നാൽ വഴിക്കടവിൽ 35 വോട്ടുകൾക്ക് LDF സ്ഥാനാർത്ഥിയായ PV അൻവറാണ് 2021-ൽ ലീഡ് ചെയ്തത്. എടക്കര പഞ്ചായത്തിൽ, അത് എടക്കര എന്ന് പറയുന്നത് അന്ന് സ്ഥാനാർത്ഥിയായിരുന്ന VV പ്രകാശിന്റെ സ്വദേശം കൂടിയാണ്. അവിടെ കേവലം 97 വോട്ടുകളുടെ ലീഡുകൾ മാത്രമാണ് UDF-നുണ്ടായിരുന്നത്. ചുങ്കത്തറ പഞ്ചായത്തിൽ 300 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുവാൻ UDF-ന് സാധിച്ചു. UDF-ന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ശക്തി കേന്ദ്രമായ മൂത്തേടം പഞ്ചായത്തിലാണ് UDF സ്ഥാനാർത്ഥി VV പ്രകാശിന് ഏറ്റവും ആധികാരികമായ ലീഡ് ലഭിച്ചത് 1803 വോട്ടുകൾക്കാണ് അദ്ദേഹം ലീഡ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ UDF ഭരണം നടത്തുന്ന കരുളായി പഞ്ചായത്തിൽ LDF സ്ഥാനാർത്ഥിയായ PV Anwar 1446 വോട്ടുകൾക്ക് ലീഡ് ചെയ്തു. ഇങ്ങനെ നോക്കുമ്പോൾ ഇടതുമുന്നണിയുടെ ഏത് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും അവരുടെ വിജയത്തിന് അടിസ്ഥാനം പാകേണ്ടത് നിലമ്പൂർ നഗരസഭയിലെയും അമരമ്പലം പഞ്ചായത്തിലെയും കരുളായി പഞ്ചായത്തിലെയും ലീഡ് നിലയാണ്. അതുകൂടാതെ തന്നെ പോത്തുകല്ല് എം സ്വരാജിന്റെ സ്വദേശത്ത് നിന്നും ആധികാരികമായ ലീഡ് നേടാമെന്നാണ് LDF പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇവിടെ തന്നെയാണ് ഇടതുമുന്നണിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന രാഷ്ട്രീയ അടിയൊഴുക്കുകൾക്ക് പ്രാധാന്യമുള്ളത്. ഇതിൽ പ്രധാനമായും നിലമ്പൂർ നഗരസഭയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ UDFന്റെ കോട്ടയായിരുന്ന നിലമ്പൂർ നഗരസഭ PV അൻവറിന്റെ കടന്നുവരവോടുകൂടിയാണ് LDFന് പിടിച്ചെടുക്കുവാനും വലിയ മേൽക്കോയ്മ നേടുവാനും സാധിച്ചിട്ടുള്ളത്. PV അൻവറിനൊപ്പം ഇടതുമുന്നണിയുടെ ഭാഗമായ ജനതാദളിന്റെ ഒരു സിറ്റിംഗ് കൗൺസിലറും 500ഓളം പ്രവർത്തകരും നിലപാടെടുത്തുകൊണ്ട് ഇടതുമുന്നണി വിട്ടിരിക്കുന്നതും ഈ നിലമ്പൂർ നഗരസഭയിൽ തന്നെയാണ്. നിലമ്പൂർ നഗരസഭയിൽ ആഴത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ കൂടി PV അൻവറിന് കൈമുതലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ UDF വോട്ടുകൾ വർദ്ധിക്കുന്നതിനപ്പുറം LDFന്റെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നത് PV അൻവറിന്റെ സാന്നിധ്യമാണ്. അൻവർ ഏറ്റവും അധികം വോട്ട് പിടിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നതും നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ്. അങ്ങനെ വരുമ്പോൾ അത് കേവലം ഒരു വോട്ട് ചോർച്ചയുടെ പ്രശ്നമല്ല, ഭരണവിരുദ്ധ വികാരമടക്കമുള്ള വിഷയങ്ങൾ പരിഗണിക്കാതിരുന്നാൽ പോലും ഇവിടെ UDF സ്ഥാനാർത്ഥിക്ക് അൻവറിന്റെ സാന്നിധ്യത്തിലൂടെ 1000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടാൻ കഴിയുമെന്നുള്ളതാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ യഥാർത്ഥ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത്. ഇനി ഇടതുമുന്നണിയുടെ സാധ്യതകൾ ഏറ്റവും അധികം വർദ്ധിപ്പിക്കുന്നത് അമരമ്പലം പഞ്ചായത്തും കരുളായി പഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്ന ഭൂരിപക്ഷമാണ്. ഈ രണ്ട് പ്രദേശത്തിന്റെയും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ CPM-നുള്ളിൽ ഒരുപാട് ഉൾപാർട്ടി സംഘർഷങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. CPM-നുള്ളിൽ മാത്രമല്ല, ഇടതുമുന്നണിയിൽ CPM-ഉം CPI-യും തമ്മിലും വലിയ തർക്കങ്ങൾ ഉടലെടുക്കുന്ന പഞ്ചായത്തുകളാണിത്. CPM-നെ സംബന്ധിച്ച് അവരുടെ പാർട്ടി സമ്മേളനങ്ങളുടെ രീതിയിൽ 3 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ലോക്കൽ സെക്രട്ടറിമാർ പലപ്പോഴും 6 മാസത്തിനുള്ളിലും 1 വർഷത്തിനുള്ളിലും സ്ഥാനഭ്രംശം സംഭവിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. അത്രമാത്രം തീവ്രമായ ഉൾപാർട്ടി തർക്കങ്ങൾ ഇവിടെ CPM-ന്റെ സാധ്യതകളെ ബാധിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അമരമ്പലം പഞ്ചായത്ത് വന്യജീവി ആക്രമണം രൂക്ഷമായ ഒരു പ്രദേശമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 25-ലധികം കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നതും ഈ പഞ്ചായത്തിലാണ്. അത്രമാത്രം ഒരു കർഷകരുടെ വിരോധം സർക്കാരിനെതിരെ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അത് സമാനമായ ഒരവസ്ഥയാണ് വഴിക്കടവ് പഞ്ചായത്തിലും ഉണ്ടാകാൻ പോകുന്നത്. ഗത്യന്തരമില്ലാതെ തന്റെ കൃഷി സംരക്ഷിക്കുവാൻ ഒരു കാട്ടുപന്നിക്കെതിരെ കെണിയൊരുക്കിയ കർഷകൻ ഇപ്പോൾ ഒരു കൊലപാതക കേസിൽ പ്രതിയായിരിക്കുകയാണ്.
അനധികൃതമായി ഇത്തരത്തിലൊരു ഇലക്ട്രിക് ഫെൻസിംഗ് ഒരുക്കിയതിൽ തട്ടിയാണ് 10ാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഇവിടെ ജീവൻ നഷ്ടമായതും നിലമ്പൂരിൽ ഇപ്പോൾ അതൊരു സജീവ രാഷ്ട്രീയ വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്നത്. കരുളായി പഞ്ചായത്തിൽ PV അൻവറിന് ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ട് എന്നുള്ളതും മറ്റൊരു വിഷയമാണ്. ഇനി വഴിക്കടവ് പഞ്ചായത്ത് കേവലമായി 35 വോട്ടുകളുടെ ലീഡ് കഴിഞ്ഞ വട്ടവും PV Anwar നേടിയ ഈ പഞ്ചായത്തിലും ഇടതുമുന്നണിയുടെ സാധ്യതകൾക്ക് PV Anwar തന്നെയാണ് വലിയ വിലങ്ങുതടിയാകുന്നത്. ഈ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട CPM നേതാവായ സുഗു ഇന്ന് PV അൻവറിന്റെ വലം കൈയാണ്. അങ്ങനെ വരുമ്പോൾ ഇടതുമുന്നണിയുടെ സാധ്യതകൾക്ക് വലിയ കരിനിഴലാണ് PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഏൽപ്പിക്കുന്നത് എന്ന് നമുക്ക് വിലയിരുത്താനാവും. ഇനി നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ അവലോകനം ചെയ്യുമ്പോൾ നാം പ്രധാനമായും പരിഗണിക്കേണ്ട മറ്റൊരു വിഷയം വോട്ടിംഗ് ശതമാനങ്ങളാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പാണ് കേരളത്തിൽ UDF നേരിട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ഏറ്റവും ശക്തനായ ജനകീയനായ സ്ഥാനാർത്ഥി VV പ്രകാശിന്റെ സാന്നിധ്യം പോലും ഇവിടെ UDFിനെ സഹായിക്കാതിരുന്നത് പൊതുവിൽ സർക്കാരിനോടുണ്ടായിരുന്ന ഒരു അനുകൂല വികാരവും പല മണ്ഡലങ്ങളിലും, കൃത്യമായി പറഞ്ഞാൽ ലീഗ് മത്സരിച്ച ചില മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ കേരളത്തിലെമ്പാടുമുള്ള ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും ഒരു മുസ്ലിം അനുകൂല വികാരം ഇടതുമുന്നണിക്ക് ഒപ്പം നിന്നതുകൊണ്ടുമാണ്. എന്നാൽ ആ സാഹചര്യത്തിന് ഇപ്പോൾ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ 2021 തിരഞ്ഞെടുപ്പിൽ പോലും 45%-ലധികം വോട്ട് നേടിയെടുക്കുവാൻ നിലമ്പൂരിൽ UDFിന് സാധിച്ചിരുന്നു. കേവലം 1.5% വോട്ട് വ്യത്യാസത്തിലാണ് ഇടതുമുന്നണിക്ക് വേണ്ടി നിലമ്പൂർ മണ്ഡലം PV Anwar നിലനിർത്തിയത്. അങ്ങനെ ഏറ്റവും പ്രതികൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയിലും UDF നേടിയെടുത്ത 45% വോട്ടുകൾ UDFിനൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന് ഉറപ്പാണ്. ഭരണവിരുദ്ധ തരംഗത്തിന്റെ പേരിലും CPM ഉൾപ്പാർട്ടി പ്രശ്നങ്ങളുടെ പേരിലും വന്യജീവി ആക്രമണ വിഷയങ്ങളിലും PV Anwar ഉയർത്തുന്ന വിഷയങ്ങളിലും അൻവറിന്റെ സാന്നിധ്യവും മൂലം ഇടതുമുന്നണിക്കുണ്ടാകുന്ന തിരിച്ചടികൾ എങ്ങനെ UDFിന് അനുകൂലമാകുന്നു എന്ന് കണക്കിലെടുക്കുന്നു പോലുമില്ല. എങ്കിൽ കൂടിയും ഈ 45% UDF നിലനിർത്തുകയും അൻവറിന്റെ സാന്നിധ്യവും SDPI സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യവും പൊതുവിൽ മണ്ഡലത്തിലും കേരളത്തിലും ഉണ്ടായിരിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ UDF അനുകൂല മനോഭാവവും കൂടി കണക്കിലെടുക്കുമ്പോൾ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ 8 തദ്ദേശ സ്ഥാപനങ്ങളിലും, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും 7 പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന 8 തദ്ദേശ സ്ഥാപനങ്ങളിലും ആധികാരികമായ ലീഡ് നേടിക്കൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു കയറുവാനാണ് ഇപ്പോൾ രാഷ്ട്രീയ കാലാവസ്ഥയിൽ നമുക്ക് പ്രവചിക്കുവാൻ കഴിയുന്നത്. അങ്ങനെ വന്നാൽ ഇടതു ഭരണത്തിന്റെ ആണിക്കല്ലിറക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറുമെന്ന ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.